വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രാഹു കേതുക്കളുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. രാഹു കേതു എന്നീ ഗ്രഹങ്ങൾ വരാൻ പോകുന്ന 2025 മെയ് 18-ന് രാശിമാറ്റം സംഭവിക്കുകയാണ്. അതായത് രാഹു മീനൻ രാശിയിൽ നിന്ന് കുംഭൻ രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്ന് ചിങ്ങൻ രാശിയിലേക്കുമാണ് സംക്രമിക്കാൻ പോകുന്നത്. മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളും മുന്നോട്ടാണ് സഞ്ചരിക്കുക. എന്നാൽ രാഹുവും കേതുവും പുറകോട്ടാണ് സഞ്ചരിക്കുക. അതായത് എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസിൽ സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും മാത്രം ആൻറ്റി ക്ലോക്ക് വൈസിലാണ് സഞ്ചരിക്കുക. രാഹുവും കേതുവും ഒരു നിഴൽ ഗ്രഹമാണ്, അല്ലെങ്കിൽ ഇതിന് ഛായാഗ്രഹങ്ങൾ എന്ന പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത്. ഈ രണ്ട് ഗ്രഹങ്ങൾക്കും രാശിമണ്ഡലത്തിൽ പ്രത്യേകിച്ച് വീടുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് ആ രാശിയുടെ തന്മയെ അല്ലെങ്കിൽ സ്വഭാവത്തെയും ഗുണത്തെയും ഒക്കെയാണ് ഈ ഗ്രഹങ്ങൾ പ്രതിഫലിപ്പിക്കുക. രാഹുവും കേതുവും ഒരു രാശിയിൽ 1.5 വർഷക്കാലമാണ് സഞ്ചരിക്കുക. ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൊണ്ട് ചില രാശിക്കാർക്ക് വളരെ നല്ല ശുഭഫലങ്ങളും, അതായത് തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ, ധനപരമായിട്ടുള്ള ഉയർച്ച, വിവാഹം, സ്വത്തുവകകളുടെയൊക്കെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ചില രാശിക്കാർക്ക് നഷ്ടങ്ങളും കഷ്ടങ്ങളും ഗൗരവക്കുറവും അഭിമാനക്ഷതവുമൊക്കെയാണ് അനുഭവിക്കേണ്ടി വരിക. ഒരു ജാതകത്തിൽ പൂർവജന്മ കർമ്മഫലത്തെ കാണിച്ചു തരുന്ന ഗ്രഹമാണ് രാഹുവും കേതുവും. അച്ഛൻ്റെ പൂർവികത്തെയും പൂർവജന്മ കർമ്മഫലത്തെയും രാഹുവിൻ്റെ സ്ഥിതി കൊണ്ടും അമ്മയുടെ പൂർവികത്തെയും പൂർവജന്മ കർമ്മഫലത്തെയും കേതുവിൻ്റെ സ്ഥിതി കൊണ്ടുമാണ് മനസ്സിലാക്കുക. രാഹുവിൻ്റെ ഗുണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്തിനേയും വലുതാക്കി കാണിക്കുന്ന ഒരു ഗ്രഹമാണ് രാഹു. എന്തിനേയും ചുരുക്കി കാണിക്കുന്നൊരു ഗ്രഹമാണ് കേതു. രാഹുവിന് എത്ര കിട്ടിയാലും ആഗ്രഹങ്ങൾ തീരുകയില്ല. എന്നാൽ കേതു ഒന്നിനോടും പ്രത്യേകിച്ച് ആഗ്രഹങ്ങൾ ഉണ്ടാവുകയില്ല. രാഹു കൊടുത്ത് കെടുക്കും, കേതു കെടുത്തു കൊടുക്കുമെന്നാണ് പറയുക. അതായത് ഒരു ജാതകത്തിൽ രാഹുദശയൊക്കെ നടക്കുമ്പോൾ ആ ദശ ആരംഭത്തിൽ ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ദശയുടെ അവസാനം അത് കൊണ്ടുപോവുകയും ചെയ്യും. എന്നാൽ കേതു ദശയുടെ ആരംഭത്തിൽ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെയാണ് അനുഭവിക്കേണ്ടി വരിക. മനസ്സ് മരവിച്ചിരിക്കുന്ന സമയത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കി തരികയും ചെയ്യും. ഭോഗകാരകനായ രാഹുവിൻ്റെയും മോക്ഷകാരകനായ കേതുവിൻ്റെയും രാശിമാറ്റം 2025 മെയ് 18-ാം തീയതി മുതൽ 2026 ഡിസംബർ 26-ാം തീയതി വരെ രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലുമാണ് സഞ്ചരിക്കുക. കുംഭരാഹുവിൻ്റെയും ചിങ്ങക്കേതുവിൻ്റെയും സംക്രമ ഫലങ്ങൾ ഒരു രാശിയിലുള്ള 2¼ നക്ഷത്രക്കാർക്ക് എങ്ങനെയുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. പിന്നെ ഈ ഗ്രഹങ്ങളുടെ ദോഷവശങ്ങൾക്കായിട്ടുള്ള പരിഹാരങ്ങളും വീഡിയോവിൻ്റെ അവസാനം കൊടുക്കുന്നുണ്ട്. ചിങ്ങൻ രാശിയിലുള്ള മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ചിങ്ങലഗ്നത്തിൽ ജനിച്ചവർക്കും രാഹുവിൻ്റെ കുംഭരാശിയിലേക്കുള്ള മാറ്റം രാശിയുടെ സപ്തമ ഭാവത്തിലേക്കാണ്. അതേപോലെ ജന്മരാശിയിൽ കേതുവും സ്ഥിതി ചെയ്യുന്ന കാലമാണ്. ഇവരുടെ പ്രവൃത്തികൾ സമൂഹത്തിനെ അതിശയിപ്പിക്കുന്ന വിധത്തിലൊക്കെ ആയിരിക്കും. വിചാരിച്ച കാര്യങ്ങൾ എന്തൊക്കെ തടസ്സങ്ങളുണ്ടായാലും അത് നേടിയെടുക്കും. മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിക്കും. ഇവർക്കും ജീവിത പങ്കാളിക്കും തമ്മിൽ വ്യത്യസ്ത ചിന്തകളൊക്കെ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ബിസിനസ്സിൽ വലിയ ഉയർച്ചകളൊക്കെ ഉണ്ടാകും. ഇവർ ചെയ്യുന്നതെന്തും മറ്റുള്ളവരെ അതിശയിപ്പിക്കും. വിദേശ രാജ്യങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. അതുവഴി നേട്ടങ്ങളുണ്ടാവുകയും ചെയ്യും. തനിച്ചിരിക്കാൻ ഇഷ്ടപ്പെടും. ഒരാളെ കണ്ടാൽ അവരുടെ ഗുണവും സ്വഭാവവുമൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവൊക്കെ ഇവർക്കുണ്ടാകും. തന്നെ മാനിക്കാത്തവരെ ഒട്ടും വകവയ്ക്കുകയില്ല. നന്മയും തിന്മയും നല്ലവണ്ണം ചിന്തിച്ച് തീരുമാനിച്ചുറപ്പിക്കും. തനിക്ക് അനുയോജ്യമായി തോന്നുന്ന പ്രവൃത്തികൾ തിരഞ്ഞെടുക്കുകയും അതിലൊക്കെ വിജയിക്കുകയും ചെയ്യും. അറിവ് വർദ്ധിക്കും. സ്വഭാവം അടിക്കടി മാറ്റിക്കൊണ്ടിരിക്കും. ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കും. യോഗ, ധ്യാനം എന്നിവയൊക്കെ പഠിക്കുകയോ പഠിപ്പിക്കുകയോ ഒക്കെ ചെയ്യും. ചെറിയ പ്രവർത്തികളായി തുടങ്ങി അതിന് വലിയ നിലയിലൊക്കെ എത്തിക്കും. മറ്റുള്ളവർക്ക് നല്ല രീതിയിൽ ഉപദേശം കൊടുക്കുകയും ആത്മീയപരമായ കാര്യങ്ങൾക്കായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യും. ചിന്തകൾക്ക് തടസ്സങ്ങളുണ്ടായേക്കാം. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങളുണ്ടാകാനുള്ള യോഗവും കാണുന്നുണ്ട്.
ധനപരമായ ഉയർച്ചകളൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങളുടെ ആരോഗ്യനില ഉത്തമം തന്നെയാണ്. ഈ രാശി ലഗ്നക്കാർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് രാഹുകേതുവിൻ്റെ രാശിമാറ്റം വളരെയധികം ഗുണം ചെയ്യും. സുഖഭോഗങ്ങൾക്കായിട്ടുള്ള വസ്തുവകകളൊക്കെ വാങ്ങിക്കും. മാതാവിൻ്റെ ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. മാതൃകുടുംബത്തിൽ നിന്ന് സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടാനുള്ള യോഗവും കാണുന്നുണ്ട്. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. പൂർവ്വ പുണ്യപരമായി ചെയ്ത നന്മയുടെ ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. കടം മൂലം പ്രശ്നങ്ങളുണ്ടാകാനുള്ള യോഗവും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കടം കൊടുക്കൽ വാങ്ങലൊക്കെ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യനില അനുകൂലമായി കാണുന്നില്ല. വാദസംബന്ധമായ രോഗങ്ങൾ, അസിഡിറ്റി, മറവി എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. തൊഴിൽ നിമിത്തം ദേഹാധ്വാനം വർദ്ധിക്കും. പിതാവിൻ്റെ ആരോഗ്യനില ഉത്തമമായി കാണുന്നു. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ആത്മീയപരമായ സംഘപ്പണികളിലൊക്കെ ഈടുപാടുണ്ടാകും. പൊതുവെ രാഹു കേതു രാശിമാറ്റം കൊണ്ട് കർമ്മപരമായിട്ടുള്ള നല്ല ഉയർച്ചകളൊക്കെ ഉണ്ടാകും. ആരോഗ്യം മധ്യമമായിട്ടാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. മുകളിൽ പറഞ്ഞ ഈ ശുഭഫലങ്ങളെല്ലാം നിങ്ങൾക്ക് നടക്കണമെങ്കിൽ നിങ്ങളുടെ ജനനകാല ജാതകത്തിലുള്ള ദശാ അപഹാരങ്ങൾ കൂടി ഈ ഫലങ്ങൾക്ക് അനുകൂലമായാൽ മാത്രമേ ഈ ഫലങ്ങൾ മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ഓരോരുത്തരുടെ ജാതകവും ഓരോ വിധത്തിലാണ് ഉണ്ടാവുക. 100 പേരുടെ ജാതകം എടുത്താൽ അത് 100 വിധത്തിലായിരിക്കും. നിങ്ങളുടെ ജനനകാല ജാതകത്തിലുള്ള ദശാ അപകാരങ്ങൾ ചാരവശാലുള്ള ഈ ഗ്രഹങ്ങൾക്ക് അനുകൂലമായവർക്ക് ഈ ഫലങ്ങളെല്ലാം മുഴുവനായി അനുഭവപ്പെടും എന്നുള്ളത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.